കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ മറികടക്കുവാനുള്ള തന്ത്രപരമായ ഒരു തീരുമാനമാണിത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കുവാനുള്ള ഒരു നീക്കത്തെയും ഈ സർക്കാർ അനുവദിക്കില്ല. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് അർഹതപ്പെട്ട ഒരു രൂപ പോലും നഷ്ടപ്പെടാനും തയ്യാറല്ല. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ സമഗ്ര ശിക്ഷ കേരളയ്ക്ക് അർഹതപ്പെട്ട ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം കേരളത്തിന് നഷ്ടപ്പെട്ട് നഷ്ടമായത് നൂറ്റി എൺപത്തി എട്ട് കോടി അമ്പ കോടി അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തെ കുടിശ്ശിക അഞ്ഞൂറ്റി പതിമൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന നാനൂറ്റി അമ്പത്തി ആറ് കോടി ഒരു ലക്ഷം രൂപ ഇവ തടഞ്ഞു വച്ചു. ആകെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇത് ഇതിനകം നമുക്ക് നഷ്ടമായത്. പി എം ശ്രീ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ അവസാനിക്കും. ഇപ്പോൾ ഒപ്പിടുന്നതിലൂടെ സമഗ്ര ശിക്ഷയുടെ കുടിശ്ശികയും രണ്ട് വർഷത്തെ പി എം ശ്രീ ഫണ്ടും ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്നത്. ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ്.
വല്ലതും പറയാനുണ്ടെങ്കിൽ ഏ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്കില്ല. ഇരുപത്തിയേഴാം തീയതി മലപ്പുറം ബാക്കിയുള്ള ആലപ്പുഴ ആലപ്പുഴ കാണാം. ഏത് വിഷയത്തിലും പരിഹാരം ഉണ്ടാക്കാൻ സി പി ഐക്ക് ആഗ്രഹമുണ്ട്. പരിഹാരം എനിക്കറിയില്ല, ഇപ്പൊ ചർച്ച ശേഷം പറയാം. ചർച്ച കഴിഞ്ഞ് പറയൂ. അജിതേ, ചർച്ച കഴിഞ്ഞ് പറയാൻ പറ്റുള്ളൂ. വേറെ വല്ല ചോദ്യമുണ്ടോ?
എന്ത് സി പി ഐ, ഏത് സി പി ഐ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ പോലും അറിയാതെ, മന്ത്രിസഭാ അംഗങ്ങൾ പോലും അറിയാതെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ ഡൽഹിയിൽ അയച്ച് പി എം ശ്രീ പദ്ധതിയിൽ സി പി എം ഒപ്പുവെപ്പിച്ചത്. ഈ പണ്ട് C P M B J P ബന്ധത്തിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ശ്രീ എം ആണ്. ഇപ്പോ C P M B J P ബന്ധത്തിന്റെ ഇടനിലയായി പ്രവർത്തിക്കുന്നത് പി എം ശ്രീയാണ്. അതാണ് വ്യത്യാസം.